വീണ്ടും ഇന്ത്യക്ക് നേരെ കടുത്ത പ്രകോപനം നിറഞ്ഞ വാക്കുകളുമായി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നവാരോ രംഗത്ത്. ഇന്ത്യയെ നികുതികളിലെ മഹാരാജാവെന്ന് വിളിച്ച് നവാരോ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നതിലൂടെ ഇന്ത്യ കൊള്ളലാഭം ചെയ്യുകയാണ്, അതിനുള്ള പദ്ധതിയാണ് നടത്തുന്നതെന്ന് പറയുന്നു. നേരത്തെ തീരുമാനിച്ചത് പ്രകാരം അടുത്തയാഴ്ച മുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് അൻപത് ശതമാനം നികുതി ചുമത്തുമെന്നാണ് താൻ പ്രതീക്ഷിച്ചിരിക്കുന്നതെന്നും പറയുന്നു. ഇതോടെ ഇന്ത്യക്ക് നേരെ വാളെടുത്ത് മൂർച്ചയേറിയ വാക്കുകളാണ് ട്രംപിന്റെ വിശ്വസ്തൻ ഇപ്പോൾ പ്രയോഗിക്കുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം റഷ്യയിലേക്ക് എത്തുകയും ഇന്ത്യ റഷ്യ വ്യാപാര പ്രതിരോധ സഹകരണം ശക്തമാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് നവാരോയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യ വീണ്ടും ചൈനയുമായി അടുക്കുന്നതും ഇന്ത്യ റഷ്യ ചൈന ബന്ധം കൂടുതൽ ശക്തമാകുന്നതും അമേരിക്കയെ വലിയ തോതിൽ അസ്വസ്ഥമാക്കുന്നുണ്ട് എന്നതാണ് അതിന്റെ മറ്റൊരു വസ്തുത. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ പ്രകോപനം നിറഞ്ഞ വാക്കുകളെന്നും പറയുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുമെന്ന ഇന്ത്യൻ സൂചന അത് നൽകിയതിന് പിന്നാലെയാണ് നവാരോ പുതിയ ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നത്. അൻപത് ശതമാനത്തിന്റെ കനത്ത നികുതിയിൽ പ്രകോപിതരായ ഇന്ത്യൻ സർക്കാർ റഷ്യയുമായുള്ള ദീർഘകാല സൗഹൃദം ആവർത്തിച്ചുറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. മാത്രമല്ല, സമീപ ദിവസങ്ങളിൽ പ്രാദേശിക എതിരാളിയായ ചൈനയുമായുള്ള സംഘർഷം ലഘൂകരിക്കുവാനുള്ള നീക്കവും ഇന്ത്യ നടത്തി വരികയായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഇന്ത്യക്ക് മേൽ ചുമത്താൻ പോകുന്ന ഇരുപത്തിയഞ്ച് ശതമാനം ശിക്ഷാപരമായ നികുതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് നടക്കുമെന്ന് തന്നെയാണ് താൻ കരുതുന്നത് എന്നതാണ് നവാരോ വൈറ്റ് ഹൗസിന് പുറത്തു വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ ആക്രമണത്തിന് മുൻപേ വരെ ഇന്ത്യ വൻതോതിൽ തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയിരുന്നില്ല. അത് ഇന്ത്യയുടെ ആവശ്യത്തിന്റെ ഒരു ശതമാനത്തിൽ താഴെയായിരുന്നു. ഇപ്പോഴത് മുപ്പത്തിയഞ്ച് ശതമാനമായി ഉയർന്നിരിക്കുകയാണ്. ഇന്ത്യക്ക് ഈ എണ്ണയുടെ ആവശ്യമില്ല എന്നും ഇത് ശുദ്ധീകരണത്തിലൂടെ തന്നെ ലാഭം പങ്കിടുന്ന ഒരു പദ്ധതിയാണ് എന്നും ഇത് റഷ്യക്ക് വേണ്ടിയുള്ള ഒരു കള്ളപ്പണം വെളുപ്പിക്കലാണ് എന്നും അതാണ് അതിലൂടെ യാഥാർത്ഥ്യമെന്നും നവാരോ ആരോപണം ഉന്നയിക്കുകയാണ്. ഇന്ത്യക്ക് അവരുടെ ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ വേണ്ടി റഷ്യയുടെ എണ്ണ ആവശ്യമാണ് എന്ന വാദത്തിൽ അർത്ഥമില്ല എന്ന് നവാരോ പറയുന്നു. നോക്കൂ, മോദി ഒരു മികച്ച നേതാവാണ്, പക്ഷേ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഇപ്പോൾ നിങ്ങളുടെ പങ്ക് എന്താണ് എന്നത് നോക്കൂ. ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്നത് സമാധാനം സൃഷ്ടിക്കുകയല്ല, മറിച്ച് യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയാണ് എന്നതാണ് ഇദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. മോസ്കോ ആസ്ഥാനമായുള്ള കസക്കറ്റിൽ കൺസൾട്ടിങ്ങിന്റെ കണക്കനുസരിച്ച് റഷ്യയുടെ എണ്ണ കയറ്റുമതിയുടെ മുപ്പത്തിയേഴ് ശതമാനവും ഇന്ത്യയിലേക്കാണ് ഒഴുകുന്നത്. ഇന്ത്യ വില കുറഞ്ഞ റഷ്യൻ എണ്ണ വാങ്ങി ശുദ്ധീകരിച്ച് ഉൽപ്പന്നങ്ങൾക്കായി തന്നെ യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിൽ ഉയർന്ന വിലയ്ക്ക് വിൽക്കുകയാണ് എന്നാണ് ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. ഇത് ഇന്ത്യൻ റിഫൈനറി വ്യവസായത്തിന്റെ കൊള്ളലാഭം മാത്രമാണ് എന്നും നവാരോ വ്യക്തമാക്കുന്നു. ഇന്ത്യയുമായുള്ള തങ്ങളുടെ വ്യാപാരം കൊണ്ട് അമേരിക്കക്കാർക്കുണ്ടാകുന്ന ആ ഒരു ആഘാതം എന്താണ് എന്നും നികുതിയുടെ കാര്യത്തിൽ ഇന്ത്യ മഹാരാജാവാണ്. അമേരിക്കയ്ക്ക് ഉയർന്ന നികുതി, ഇതര തടസ്സങ്ങൾ വലിയ വ്യാ വ്യാപകമായി തന്നെ, അതായത് വ്യാപാര കമ്മി തുടങ്ങിയവയുണ്ട്. അത് അമേരിക്കയിലെ തൊഴിലാളികളെയും വ്യവസായികളെയും ദോഷകരമായി ബാധിക്കുന്നു.
ഞങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പണം ഇന്ത്യ റഷ്യയുടെ എണ്ണ വാങ്ങാൻ ഉപയോഗിക്കുന്നുവെന്നും പിന്നീട് അത് അവരുടെ റിഫൈനറിയിൽ സംസ്കരിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. റഷ്യക്കാർ ഈ പണം ഉപയോഗിച്ചുകൊണ്ട് ആയുധങ്ങൾ നിർമ്മിക്കുകയും യുക്രൈനെതിരെ അവരെ യുക്രൈൻകാരെ കൊല്ലുകയുമാണ് ചെയ്യുന്നത്. അമേരിക്കൻ നികുതിദായകർ യുക്രൈൻകാർക്ക് കൂടുതൽ സഹായവും സൈനിക ഉപകരണങ്ങളും നൽകേണ്ടി വരുന്നു. ഇത് ഭ്രാന്തമാണ്. ഈ രക്തച്ചൊരിച്ചിലിൽ നിന്ന് തങ്ങളുടെ പങ്ക് അംഗീകരിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് ഇദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. News desk Karma News.